കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ആലത്തൂർ റൂറൽ യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി.
ആലത്തൂർ പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർക്ക് ഒരു ചികിത്സാ പദ്ധതി വേണം എന്നുള്ളത് ചിരകാലമായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പെൻഷൻകാരാകുമ്പോൾ ജീവനക്കാരെ പോലെയല്ല, ഓരോ ദിവസം കഴിയുന്തോറും പ്രായം കൂടിക്കൂടി വരികയാണ്, അങ്ങോട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ചികിത്സ ആവശ്യമായി വരികയാണ്. ഇപ്പോൾ പെൻഷൻകാർക്ക് ജീവനക്കാരെക്കാൾ ആവശ്യമുള്ള ഒരു കാര്യമാണ് ചികിത്സാ പദ്ധതി എന്നുള്ളത്. നമ്മൾ കാലങ്ങളായി ഉന്നയിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പഴയ ആളുകൾക്കറിയാം, മുമ്പ് സർവീസിലിരുന്ന കാലത്ത് ഒരു നാൽപ്പത് റുപ്യ പ്രകാരം നമ്മൾ പെൻഷൻ വാങ്ങിയപ്പോഴും അതുണ്ടായി. നാൽപ്പത് റുപ്യ പ്രകാരം ചികിത്സാ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയും നമ്മുടെ പെൻഷനിൽ നിന്ന് നാൽപ്പത് റുപ്യ പ്രകാരം പിടിക്കുകയും ചെയ്തു. പക്ഷേ കുറച്ച് മാസങ്ങൾ പിടിച്ചെങ്കിലും ആ പദ്ധതി തുടർന്നു പോയില്ല. നമ്മൾ അടച്ച പൈസയെല്ലാം തിരികെ തന്ന് അതങ്ങനെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ശമ്പള കമ്മീഷനെ ഓരോ ഘട്ടത്തിലും ഗവൺമെൻറ് നിയമിക്കുമല്ലോ. ആ ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷന് എല്ലാ സംഘടനകളും നിവേദനം കൊടുക്കും. നമ്മുടെ പെൻഷൻ സംഘടന കൊടുക്കുന്ന എല്ലാ നിവേദനത്തിലും എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് പെൻഷൻകാർക്ക് ചികിത്സാ പദ്ധതി ആരംഭിക്കണം എന്നുള്ളത്.
ജില്ലാ രക്ഷാധികാരി സി എം വർഗീസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ആർ കുട്ടി അധ്യക്ഷത വഹിച്ചു. എബ്രഹാം, കെ ഗംഗാധരൻ, കെ കെ മോഹൻ, ടി വി കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. U T V news, Palakkad.